അക്രമത്തിനും അനീതിക്കുമെതിരെ ശക്തമായി തിരിച്ചടിക്കാൻ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ പടനായകൻ, ആറാം വാർഡിന്റെ കർമ്മധീരനായ സാരഥി ശ്രീ ചേറ്റൂർ ശശീന്ദ്രന് ഉദയസൂര്യൻ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ രാജാധികാരം
കണ്ടോടാ, അക്രമത്തിനും അനീതിക്കുമെതിരെ ശക്തമായി തിരിച്ചടിക്കുന്ന കർമ്മധീരനായ സാരഥി ശശീന്ദ്രനാണ് വരുന്നത്.
ഭൂരിപക്ഷത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പുള്ളിക്കാരൻ്റെ അടിയുണ്ടല്ല, ഒരൊന്നൊന്നര അടിയായിരിക്കും.
പ്രിയ സുഹൃത്തുക്കളെ,
അത് കിട്ടണമെങ്കിൽ വേറെ സ്ഥലം കാലിയാക്ക്.
ഞാനെവിടെ പോകാനാണ്? എന്റെ പണി വിടില്ലേ?
എന്റെ പണിയാൻ തീർത്തവൻ.
ശ്രീ ചേറ്റൂർ ശശീന്ദ്രന് അടിമവർഗത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീ ചേറ്റൂർ ശശീന്ദ്രന് ഉദയസൂര്യൻ അടയാളത്തിൽ ഒരു പുതുപുത്തൻ സൂര്യോദയത്തിനായി ഉദയസൂര്യൻ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തുക.
പണിയൊക്കെ എല്ലാവരും വേടാ.
വൻപിച്ച ഭൂരിപക്ഷത്തോട്
ഏ കുറച്ച് താമസിച്ചു, പിന്നെ സുധാകരൻ എത്താത്തോണ്ട് പ്രശ്നമില്ല.
എന്നാ പിന്നെ നമുക്ക് പരിപാടി തുടങ്ങാം.
I don't ever slow up, no I don't take shit.
പിന്നെ
I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
അത് വേഗം
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness.
ഈയിടെ പണിക്കാരൊന്നും എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, പക്ഷെ വൈകുന്നേരം
If you wanna play tough and wanna hate this, I'll always show up and make a statement.
ഈ മുതലാളിക്കെതിരെ മത്സരിക്കണ്ട, അങ്ങനെ കെട്ടി ഇവനും കൊണ്ട് മുതലാളിക്കുണ്ട്.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative when you should be getting after it.
കരിമ്പാറക്കെട്ടുകൾ ഒരു പാറവെടി കണക്കെ തകർക്കാൻ അടിമവർഗത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീ
എടാ സൈക്കോനാഥൻ അന്വേഷണം നടക്കാനല്ല, അവന് തൊണ്ടക്കിട്ട് റെസ്റ്റ് കൊടുക്കാൻ പറ.
ഉദയസൂര്യൻ അടയാളത്തിൽ ഒരു പുതുപുത്തൻ സൂര്യോദയത്തിനായി
തൊണ്ടക്ക് എന്ത് പ്രശ്നം? ഒക്കെ റെക്കോർഡിംഗ് അല്ലേ? മൊത്തം ഈ പഞ്ചായത്തിലെ ഇരുപത്തൊന്ന് സ്ഥാനാർത്ഥികളുടെ അനൗൺസ്മെന്റ് ഞാൻ കരാറെടുത്തിട്ടുണ്ട്. ഈ പഞ്ചായത്ത് മുഴുവൻ എന്റെ ശബ്ദം ഇപ്പം മുഴങ്ങിക്കൊണ്ടിരിക്കല്ലടാ മോനെ. ആ പിന്നെ ഇരുപത് അനൗൺസ്മെന്റും ഇവന്റെ അനൗൺസ്മെന്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിൽ ഞാൻ എന്റെ പ്രതിഭ ഇങ്ങനെ അടിച്ചു കയറ്റിയിരിക്കല്ലേ. കേട്ടോ കേട്ടോ, അനൗൺസ്മെന്റ് കേട്ടോ.
അടിമവർഗത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ശ്രീ ചേറ്റൂർ ശശീന്ദ്രന്.
കണ്ടോ കണ്ടോ, എന്റെ ഇന്ദ്ര വെച്ചുള്ള കളിയൊന്ന് നോക്ക്. തീർന്നിട്ടില്ല, ഇനിയും വരും.
ആറാം വാർഡിന്റെ ചക്രവാളത്തിൽ പുത്തൻ സൂര്യോദയത്തിന്റെ പൂർണ്ണ ചന്ദ്രനായി ഉദിച്ചുയരുന്ന സ്ഥാനാർത്ഥി.
കേട്ടോ കേട്ടോ, ഉദയസൂര്യനെ പൂർണ്ണചന്ദ്രനോട് ഉപമിക്കാണ് കവി.
ഉം.
അതെ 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 അതെ,
കരിമ്പാറക്കെട്ടുകൾ ഒരു പാറവെടി കണക്കെ തകർക്കാൻ
അവിടെയാണ് അതിന്റെ ഒരു പഞ്ചിങ്. ഓ, എന്നെ സമ്മതിക്കണം, ഞാൻ എന്തൊരു പന്നിയാ.
കർമ്മധീരനായ സാരഥി.
കർമ്മധീരനായ സാരഥി നമ്മുടെ ശശി. എനിക്കൊരു മര്യാദ ഇല്ലാട്ടോ. എന്തൊക്കെ നുണയാ വിളിച്ചു പറയുന്നത്. ആ പോവല്ലേ തീർന്നിട്ടില്ല, വെറൈറ്റികൾ വരാൻ കിടക്കണുള്ളു.
ഞാൻ നിർത്താൻ പറഞ്ഞ ഇവിടെ ആർക്കേക്കാരാണിത്
അത് ശരി, ഇവിടെ പലരും കേൾക്കുന്നുണ്ട്, നിനക്ക് കേൾക്കാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാ മതി. എടാ ശശിയേ, ദൈവന്റെ മനസ്സിലിപ്പ ശരിയല്ല കേട്ടാ. സത്യ, അത് നിർത്തിയാക്ക്. ഇവിടെ ശോഭയ്ക്ക് ഇഷ്ടമാവണില്ല. മനുഷ്യ തൊണ്ടയിലിട്ട് വറുത്തത് വെറുതെ.
എടാ ശോഭയെ, ഇവന്റെ ആ സത്തിന്റെ ഒക്കെ ഓരോ വട്ടുകളാടാ ഇതൊക്കെ. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെയൊക്കെ ഓരോ വട്ടിന്റെ പുറത്താണല്ലോ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തന്നെ. അല്ലെങ്കിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ വാർഡിലെ സ്ഥിരം മെമ്പറായ പുളിക്കൽ സുധാകരൻ മുതലാളിയെ തോൽപ്പിക്കാൻ അങ്ങേരുടെ പാറമടയിലെ തൊഴിലാളിയായ ഞാൻ നന്നാവും.
നന്നാവുണ്ട്.
അവസാനം നാട്ടുകാരുടെ മുമ്പിൽ എനിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഗതികേട് വന്നാ പന്നികളെ റൊറ്റണത്തിന് ഞാൻ വെറുതെ വിടില്ല.
ദേ, അങ്ങനെ ഒരു അവസ്ഥ നിനക്ക് വരാതെ ഞാൻ നോക്കിക്കോളാം.
എങ്ങനെ?
നീ പാൻറ്റിട്ടോ, ആ മുണ്ടുടുത്താലല്ലേ പ്രശ്നമുള്ളൂ. പിന്നെ ആളുകളുടെ മുഖത്ത് നോക്കണാണ് നിന്റെ വിഷയം എന്ന് വെച്ചാൽ, കോയമ്പത്തൂരിൽ എന്റെ മൂത്താപ്പക്ക് ഒരു ഹോട്ടലുണ്ട്, നീ അങ്ങോട്ട് പോയിക്കോ.
ഒരെണ്ണത്തിന്
അത്യാവശ്യം പൊറോട്ട അടിക്കാനും പാത്രം കഴുകാനൊക്കെ നിനക്കറിയാലോ അല്ലേ?
എന്നെ മൂത്തുപ്പാട കടയല്ലേ?
ആ
എടാ ബസ് സ്റ്റാൻഡിൽ ഇഞ്ചി മിഠായി വിറ്റ് കിടക്കണ എന്റെ മൂത്തുപ്പാട കൂടെ ഞാൻ കൂടിയാ. പിന്നെ നിന്റെ മൂത്തുമ്മയ്ക്ക് എന്താ പണി?
ദേ, എന്റെ പൈതൃകത്തെ ചോദ്യം ചെയ്യരുത്, എന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യരുത്, അതെനിക്ക് സഹിക്കൂല. സോറിടാ, ഞാൻ കുറച്ച് മോശനായി പോയി, ഈ പടി മേടിച്ചെന്നെ. സോറിടാ. ഇതേതാണ് ഈ കത്തിക്കരിഞ്ഞ സാധനം?
അറിയില്ലേ? Manager Shaji sir.
ഓഹോ, പെമ്പിള്ളേരെ വഴി നടക്കാൻ അനുവദിക്കാത്ത അലവലാതി ഷാജി, അത് നീയാണല്ലേ? കേട്ടിട്ടേ ഉള്ളൂ, കാണുന്നതാദ്യമാ. ഇപ്പോഴും ശരിക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു കറുത്ത പുക മാത്രം. ആ ഈനാം വെച്ച് കിക്കിളിയിട്ടതുപോലെ ചിരിക്കുന്നത്.
ആ എടാ ശശി, നീയും പറഞ്ഞ കാര്യമൊക്കെ എന്താ? ഈ വാർഡിൽ നിനക്കുള്ള ജനസമ്മതി നിനക്ക് അറിയാഞ്ഞിട്ടാ.
ആ ഓ
ഈ ആനക്കാനപ്പാപ്പന്റെ വലിപ്പറിയില്ല എന്ന് പറയുന്ന പോലെ.
അതെ അതേടാ, ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാ സുധാകരൻ മുതലാളിയുടെ പാർട്ടി ഈ പഞ്ചായത്ത് ഭരിക്കണത്.
അതേന്നോ? ഏ
ഈ സീറ്റ് നീ പിടിച്ച ഭരണം ഇങ്ങോട്ട് മറിയും മോനെ.
എടാ, നീ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആയതുകൊണ്ട് നിനക്ക് എങ്ങോട്ട് വേണമെങ്കിലും അറിയാം. ബലത്തിനൊരു പിടിങ്ങോട്ട് പിടിച്ചാൽ പിന്നെ ഈ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ പന്നിയാണ് മോനെ.
അതേടാ, ഇപ്പൊ തന്നെ അവന് വേണ്ടാത്ത ബുദ്ധി ഉപദേശിച്ചു കൊടുക്ക്. ഇവിടെ പാർട്ടി സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താമെന്ന് പറഞ്ഞപ്പോ ഞാനാ ഇവൻ എവിടെ തന്നെ നിർത്തണമെന്ന് ശക്തമായി വാദിച്ചത്.
അതെ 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 അതെ, എന്റെ ഉള്ള മനസ്സമാനം കളയാൻ അല്ലാണ്ടതിന്.
അതെ അതെ, അല്ലടാ, പാർട്ടി സ്ഥിരമായി തോൽക്കണ ഈ വാർഡ് പിടിച്ചെടുക്കാൻ നിനക്കേ പറ്റൂ. പുളിക്കൽ സുധാകരൻ സ്വന്തം തൊഴിലാളി നിൽക്കുന്ന പരാജയം ഒരൊന്നൊന്നര പരാജയമായിരിക്കും. എന്താ അത്, പട്ടിയോ?
ആ സുധാര മോലാളിയുടെ വളർത്തു പട്ടി രഹസ്യം ചോർത്താനിരിക്കുക.
ആഹാ,
ഓഹോ, അപ്പോ ഒറ്റുകാരനാണ്.
മാത്രമല്ല കയ്യിലിരിപ്പ് മൊത്തം വൃത്തികേടാ. കുറച്ചു മനുഷ്യ വൃത്തികേടിനെ ഞാൻ തജിരുന്നുള്ളു.
ആഹാ, നീ അത്രയ്ക്ക് വൃത്തികേടാ. നീ എന്താ വിചാരിച്ചത്? ഇവിടെ ചോദിക്കാനും പറയാൻ ആരുമില്ലെന്നോ?
ചവിട്ടി കൂട്ടായിനാ.
ആ വേണ്ട വേണ്ട, ഇവിടെ എന്നെ പോലെ ഡീസന്റായ ആളുകൾ താമസിക്കുന്ന സ്ഥലമാ.
ആ
എന്റെ അടുത്ത് അവന്റെ ഒരു കളി.
അല്ല പിന്നെ
ഓമനെ, എന്താ ഒരു ക്ഷീണം? ശങ്കരേട്ടൻ ഇന്നലെ ഓമന
നാസറേ, ഇതിലും വലിയ വൃത്തിയോടൊന്നും അവൻ പറഞ്ഞിട്ടില്ലട്ടാ. രക്ഷപ്പെട്ടു പൊയ്ക്കോ, ഈ പഞ്ചായത്തിൽ കണ്ടുവരുത്. പോടിയോടുന്നു.
എന്താടാ?
എന്താടാ
എടാ ബാക്കിയും കൂടി അവൻ പറഞ്ഞിരുന്നെങ്കിൽ ഈ ഇരിക്കണ പിശാച് എന്നെ തല്ലിയാണ്. പോടിയോടുന്നു. നീയും ക്യാമറ എടുത്ത കർത്താവേ.
ക്യാമറ ഇതിലാ, ഇതില് വല്ലപ്പോഴാണ് ഒരു നമ്പർ തെളിയണത്. പിന്നെ പടച്ചോനെ വിചാരിച്ചൊരു ഞെക്കങ്ങാടി വെക്കും, കിട്ടണവർക്ക് കിട്ടും. അളിയനെ വിളിച്ച അമ്മാവനെ എടുക്കുള്ളൂ. ഓ പടച്ചോനെ അടിക്കണുണ്ട്, ഇനി എടുക്കണ ആരാണെന്നാവോ? ഒരുപാട് തല്ലു കൊള്ളിച്ച മൊബൈലാണേ.
സോറി എടാ.
ആ മാറിക്ക്. ആ ആരാണ്? സുരേഷ്. എടാ സുരേഷ്, മുക്കട ജംഗ്ഷനിൽ ഇ എം എസ് കോളനിയിൽ നമ്മുടെ അനൗൺസ്മെന്റ് തകർക്കണം. ആ ബാസും ട്രിപ്പിളൊക്കെ അങ്ങോട്ട് മുട്ടിച്ചിട്ടോ ചെവിക്കല്ല് പൊട്ടട്ടെ. നമ്മുടെ അനൗൺസ്മെന്റ് കേട്ട് പേടിച്ച ആളുകൾ നമ്മുടെ ശശീന്ദ്രൻ നോട്ട് ചെയ്യണം. ആ പിന്നെ നാളെ രാത്രി സുധാകരൻ മുതലാളിയുടെ പോസ്റ്റർ കീറാൻ പോണം. അവിടെ പറഞ്ഞതല്ല, ഇവിടെ പറഞ്ഞതാ. ആ നിന്നോടൊരു കാര്യം, ആ സുധാകരൻ മുതലാളി ചീത്ത വിളിക്കണത് രണ്ടാമത്തെ സി ഡിയിലാണ്. ആ തള്ളക്ക് വിളിക്കണത് തള്ളക്ക് വിളിക്കണത് അത് അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ അങ്ങോട്ട് പെടച്ചോ കിടക്കട്ടെ. ആ ഒരു സുധാകരൻ മുതലാളി ഇന്നത്തോടെ അയാളുടെ ആഫീസ് പൂട്ടണം. ആ ഞാൻ മുതലാളിയെ വല്ലാതെ പുകഴ്ത്തി സംസാരിച്ചു, ക്ഷമിക്കണം. ശോഭി ശോഭിടാ വന്നൂട്ടാ. നമ്മുടെ പിള്ളേരാ പണിയെടുക്കുന്ന കണ്ടില്ലേ, പെറ്റ നല്ല സഹിക്കൂല. എവിടെ? ഇതാണ് നമ്മുടെ പ്രകടന പത്രിക. പ്രകടന പത്രിക ഇഷ്ടമില്ലല്ലേ? എടാ എന്നൊന്ന് രക്ഷിക്കണം.
മുതലാളി, ഈ ചച്ചകള്. എടാ ശോഭി, നീ ആ വലത്ത് വശത്തല്ല കുഴി അടിക്കണ്ട, ഞാൻ ഈ ഇടത്ത് വശത്ത് മുഴുവൻ അടിക്കാം.
ആ ആ ആ
അല്ല, നീ ആ വലത്ത് വശത്ത് മുഴുവൻ അടിക്കാം, ഞാൻ ഈ ഇടത്ത് വശത്ത് മുഴുവൻ അടിക്കാം.
ഞാൻ പുറത്തടിക്കാടാ.
എന്റെ നെഞ്ചത്തടിക്കടാ, കുഴിയല്ല ആപ്പ്.
ദേ സുധാകർജി, വാർഡ് മുഴുവൻ നമ്മുടെ അനൗൺസ്മെന്റ് പ്രകമ്പനം കൊള്ളേണ്. എന്റെ നാവിൻ തുമ്പിലാ ജിയുടെ വിജയം.
ആഹാ, എങ്കിലാ നാക്കൊന്ന് നീട്ടിക്കേ കാണട്ടെ.
ആ ആ വേണ്ട.
ആ മോനെ സത്യ, എന്നെ തോൽപ്പിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്ന നിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആപ്പീസ് ഇപ്പൊ എന്റെ പാറമടയാണല്ലേ?
തെരഞ്ഞെടുപ്പല്ലേ സുധാകരേട്ടാ? ആരുടെ ഏത് പാർട്ടിക്കാരെ നോക്കിയിട്ടില്ലല്ലോ നമ്മളെല്ലാം വോട്ട് പിടിക്കാൻ വീട് കയറാറ്. അതേപോലെ സുധാകരേട്ടൻ പാറമടയും.
ആ
അതിലെന്തെങ്കിലും തെറ്റുണ്ടോ സുധാകരേട്ടാ?
ഹേയ്, അതില് തെറ്റൊന്നുമില്ല. പക്ഷേ ഒന്നുകിൽ സ്ഥാനാർത്ഥിയായി, അല്ലെങ്കിൽ ഇവിടത്തെ തൊഴിലാളിയായി അങ്ങനെയേ ഇവിടെ നിൽക്കാവൂ എന്ന് തന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോടൊന്ന് പറയണം. അല്ലാതെ ഈ രണ്ടും കെട്ട പരിപാടി ഇവിടെ നടക്കില്ല.
ശശീന്ദ്രൻ മടയിലേക്ക് വന്നു തന്നെ തോന്നിയ നേരത്തെ മുതലാളി.
വൈകിയാണ് ഒന്നെങ്കിലേ കൂലി പകുതി കൊടുത്താ മതി, അതിന് വരട്ടാനൊന്നും നിക്കണ്ട.
അതല്ല, ഞാൻ ഇവിടെ പണിയെടുക്കണേലും മുതലാളിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നെ പറഞ്ഞു വിട്ടേക്ക്, ഞാൻ പൊക്കോളാം.
മോനെ ശശീന്ദ്ര, നീ എന്നെ വെറും ശശിയാക്കല്ലേ. ഞാൻ നിന്നെ പിരിച്ചുവിടണമല്ലേ? എന്നെ കൊന്നാലും നിന്നെ പിരിച്ചുവിടില്ല. എന്നിട്ട് അത് എനിക്കെതിരെയുള്ള പ്രചരണായുധമാക്കാനല്ലേ? അന്യായമായി തൊഴിലാളിയെ പിരിച്ചുവിട്ട ബൂർഷ്വാസിയായ മുതലാളി പുളിക്കൽ സുധാകരനെ തറ പറ്റിക്കാൻ അത് നടക്കില്ല മക്കളെ. നിങ്ങളെക്കാൾ ഒരുപാട് വോട്ട് കൂടുതൽ ചെയ്തവനാ ഈ പുളിക്കൽ സുധാകരൻ.
കള്ളവോട്ട് കള്ളവോട്ട്.
ചിത്രത്തട അവിടെ നിപ്പോ സ്ഥാനാർത്ഥിയും ഇദ്ദേഹം പ്രവർത്തകനുമല്ലെങ്കിൽ മര്യാദക്ക് പോയി ജോലി നോക്കടാ. അപ്പോ സത്യസാറിന്റെ ഇവിടുത്തെ വോട്ട് പിടുത്തം കഴിഞ്ഞെങ്കിൽ പോയാട്ടെ, ഇറങ്ങി പോടാ എന്റെ മാറവിടെ നിന്ന്.
ഞാൻ പൊക്കോളടാ, പക്ഷെ അതുകൊണ്ട് നീ ജയിക്കൂലടാ കേട്ടടാ. പോടാ.
ഞാനല്ല ഞാനല്ല, മുതലാളിക്ക് വേണ്ടി റെക്കോർഡ് ചെയ്ത അനൗൺസ്മെന്റ് ആണ് കേൾക്കണത്. എരമ്പൺ എന്നോട് കേട്ടോ കേട്ടോ.
പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ആറാം വാർഡിന്റെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി
ശ്രീ പുളിക്കൽ സുധാകരന് സമാധാനത്തിന്റെ ചിഹ്നമായ കോടാലി അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
എന്റെ കാശ് വാങ്ങി നക്കിയിട്ട് നായേ, നിന്നെ ഞാനിന്ന് കൊല്ലോടാ, നിന്നെ ഞാൻ.
മുതലാളിത്തത്തിന്റെ കൈയ്യൂക്ക് ഞങ്ങളുടെ ചങ്ങാതി നേരെടുത്താൽ ആ കൈ ഞങ്ങൾ വെട്ടും.